എന്തൊക്കെ സംഭവിച്ചാലും നിലപാട് മാറ്റില്ലെന്ന ഉറച്ച നിലപാടിലാണ് ശശി തരൂർ. കോൺഗ്രസ് വലിയ സമ്മർദ്ദം ചെലുത്തുന്നു. നെഹ്റു കുടുംബത്തിലെ ഇളമുറക്കാരൻ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിൻ്റെ ഉപജാപക വൃന്ദവും തരൂരിനെ വട്ടമിട്ട് പറക്കുകയാണ്. ഇപ്പോൾ സ്വീകരിച്ച ഈ നിലപാട് നിന്ന് പിന്തിരിയണം എന്നാണ് ആവശ്യം. പക്ഷേ തരൂർ ഉറച്ചു നിൽക്കുകയാണ്. എന്താണ് തരൂർ ഇങ്ങനെ നിലപാട് മാറ്റാതെ ഉറച്ചു നിൽക്കുന്നതിൻ്റെ കാരണം?
കുറച്ച് നാളുകളായി തന്നെ നാം ഈ പത്രമാധ്യമങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകും. ഈ ശശി തരൂറുമായി ബന്ധപ്പെട്ട് വലിയ സമ്മർദ്ദമാണ് ഈ രാഹുലുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബവും പാർട്ടിയും, അവരുടെ കുടുംബവും പാർട്ടിയുമെല്ലാം ഒന്നാണല്ലോ, ഒരു വീട്ടിനുള്ളിൽ തന്നെയാണ് ഇതെല്ലാം.
അതെ അതെ
പറയും പോലെ ഈ CPM പാർട്ടിയുമായി പറയും പോലെ അഖിലേന്ത്യ എന്ന് പറയുമ്പോൾ ഇവിടെ കേരളം മാത്രമാണ്. അവർ പറയും ലോകം മുഴുവൻ ഞങ്ങളുടെ പാർട്ടിയാണ്, ഇന്ത്യ ചലിക്കണമെങ്കിൽ DYFI വിചാരിക്കണം, വിദ്യാർത്ഥികൾ പഠിക്കണമെങ്കിൽ SFI വിചാരിക്കണം, തൊഴിലാളികൾ പണിയെടുക്കണമെങ്കിൽ CIT വിചാരിക്കണം, ഇന്ത്യ ചൈനയുമായി അല്ലേ ഒന്ന് ഉഭയകക്ഷി ചർച്ച നടത്തണമെങ്കിൽ ഞങ്ങൾ വിചാരിക്കണം, അമേരിക്ക ഇന്ത്യയുമായി ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ഞങ്ങൾ വിചാരിക്കണം.
അതെ, CIT വിചാരിക്കണം. അതെ
അതുപോലെയാണ് ഈ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളാണ് അദ്ദേഹം ഈ ശശി തരൂരിനെതിരെ ഉന്നയിക്കുകയും അദ്ദേഹം ഉന്നയിച്ചില്ല, അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന വക്താക്കളെല്ലാം അറിയാമല്ലോ. പലതവണ പല മാധ്യമപ്രവർത്തകരും ഈ വക്താക്കളോട് ശശി തരൂരിനെ കുറിച്ച് ചോദിക്കുമ്പോൾ വേറെന്തോ ഏതോ ഭീകരവാദികളെ കുറിച്ച് ചോദിക്കുന്നത് പോലെയാണ് അവരുടെ പ്രതികരണം.
അതെ,
അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ചോദിക്കേണ്ട, ഇതിനെക്കുറിച്ച് ഞങ്ങൾ ശശി തരൂറുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന പല പ്രസ്താവനകളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നാം ചോദിക്കും, ഇനി ഇദ്ദേഹം എന്തെങ്കിലും പാർട്ടിക്കെതിരായി പ്രവർത്തിക്കുകയോ പാർട്ടിയിൽ അഴിമതി നടത്തുകയോ പാർട്ടിയിലെ ഏതെങ്കിലും വനിതാ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്ന് കരുതിയാൽ അവിടെ തെറ്റാണ്. കാരണം രാജ്യത്തിന് വേണ്ടി സംസാരിച്ചു, അതാണ് തരൂർ ചെയ്ത തെറ്റും.
അതാണ് തരൂർ ചെയ്ത തെറ്റ്.
അതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നും ശശി തരൂർ പുറത്തു പോകുന്നു, അതുകൊണ്ട് ശശി തരൂർ ജാഗ്രത പാലിക്കണം എന്ന രീതിയിലുള്ള പ്രസ്താവനകളെല്ലാം വരുന്നുണ്ട്. പക്ഷെ അതിനെയൊന്നും അദ്ദേഹം പേടിക്കുന്നില്ല, ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഒരു വിവരമാണ് നിലവിൽ
അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്.
പുറത്തു വരുന്നത്. അദ്ദേഹം ഒരു ലേഖനത്തിലൂടെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ഞാൻ രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്, രാജ്യത്തിന് വേണ്ടി സംസാരിച്ചത് കൊണ്ട് അതിൽ നിന്നും പിന്നോട്ട് പോകാൻ അതെൻ്റെ നിലപാടാണ്, അതെൻ്റെ നയമാണ്. അതല്ലേ, ഒരു വ്യക്തിക്ക് നിലപാടും നയവും ഇല്ലെങ്കിൽ പിന്നീട് ആ വ്യക്തിയില്ല. ആ വ്യക്തിക്ക് ജനങ്ങൾ അംഗീകരിക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് കൃത്യമായ നിലപാട് വേണം. അല്ലാതെ കുറച്ച് നാൾ ഈ പിണറായി വിജയനെ പോലെ ഇലക്ഷൻ സമയത്ത് ഗാസയെക്കുറിച്ച് മൗനം പാലിക്കും, അതിനുശേഷം ഈ മലപ്പുറം ഇലക്ഷൻ വരുമ്പോൾ ഇപ്പോൾ വലിയ രീതിയിൽ ഗാസയെ പിന്തുണയ്ക്കുന്ന ഒരു കാഴ്ച നാം കാണുന്നുണ്ടല്ലോ.
അതെ, ഇറാനെ പിന്തുണയ്ക്കുന്ന കാഴ്ച കണ്ടു.
അങ്ങനെ അതെ, ഇസ്രയേലിനെ തെമ്മാടി രാജ്യം എന്ന് വിളിക്കുന്നു. അതിനു മുൻപ് ഇവിടുന്ന് കൃഷിമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ കൃഷി പഠിക്കാൻ പോകും.
അതെ അതെ അതെ.
പക്ഷേ
അല്ല, ഇവിടെ ഒരു മന്ത്രിയുടെ ഭാര്യയ്ക്ക് തന്നെ ഇസ്രായേൽ യൂണിവേഴ്സിറ്റിയുമായിട്ട് വലിയ ബന്ധം, അവിടുന്ന് PhD എടുക്കുന്നു, അങ്ങനെയൊക്കെ പല വാർത്തകൾ നമ്മൾ കേട്ടു.
ഇപ്പോഴാണെങ്കിൽ പറയാം ആ PhD ഞങ്ങൾ അതല്ലാതെ ഗാസ അതിർത്തിയിലുള്ള സർവകലാശാല.
ശാലയാണ്.
ആ രീതിയിൽ എന്തെങ്കിലും പ്രസ്താവനയായിരിക്കും വരാൻ പോകുന്നത്. അത് പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഈ കമ്മ്യൂണിസ്റ്റുകാരുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യവും ന്യായീകരിക്കാൻ അവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിന് പ്രത്യേകം തന്നെ അവർ PhD, ഓരോ പ്രവർത്തകർക്കും പ്രത്യേക PhD തന്നെ ഉണ്ടെന്നാണ് സംശയം. ആ രീതിയിലാണ് CPM-ഉമായി ബന്ധപ്പെട്ട അത്തരം ന്യായീകരണങ്ങളിൽ പറയാനുള്ളത്. ശശി തരൂറുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ അദ്ദേഹം എല്ലാ കാലത്തും ഈ തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. ഏറ്റവും അവസാനം നമുക്കറിയാമല്ലോ, മുസ്ലിം ലീഗ് ഈ കോഴിക്കോട് കടപ്പുറത്ത് വലിയ രീതിയിൽ ജനക്കൂട്ടത്തെ വിളിച്ചു ചേർത്ത് ഹമാസുമായി ബന്ധപ്പെട്ട് ഹമാസ് എന്തോ പുണ്യവാന്മാരാണ്, അവരെന്തോ വലിയ സ്വതന്ത്ര പോരാളികളാണെന്ന ഒരു രീതിയിലേക്ക് അവരുടെ പ്രവർത്തകരെ വിളിച്ചു കൂട്ടി ഒരു പ്രോഗ്രാം വെച്ചപ്പോൾ തന്നെ, പരിപാടി വെച്ചപ്പോൾ അതിൽ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം ശശി തരൂർ മാത്രമാണ്.
അതെ
അദ്ദേഹം അതിൽ പറഞ്ഞു, ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിനെ ആക്രമിക്കുകയും ആ പശ്ചാത്തലത്തിലാണ് ഇസ്രയേൽ തിരിച്ചടിച്ചതെന്ന് ആ കോഴിക്കോട് ആ വേദിയിൽ വെച്ച് പറയാൻ ധൈര്യം കാണിച്ചത് കേരളത്തിൽ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് ശശി തരൂരാണ്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് പലയിടങ്ങളിലും സ്വീകാര്യത ലഭിക്കുന്നത്. അങ്ങനെ അതിന് സാധിക്കാത്ത ചില നേതാക്കളാണ് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടക്കുന്നത്.
അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരും.
പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു 7-8 തവണയായി ഇവിടെ മാവേലിക്കരയിൽ നിന്ന് വിജയിച്ചു കയറുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനല്ലേ അവിടെ പോയി എന്താണ് ജോലി? ലോക്സഭയിൽ പോയാൽ ഈ രാഹുൽ ഗാന്ധിയുടെ പുറകെ നടക്കുക, അതെ, രാഹുൽ മണ്ടത്തരം പറയുമ്പോൾ അടിക്കുക, കൈയടിക്കുക, ആ രീതിയിലേക്ക് മാത്രം ചുരുങ്ങുന്ന ഒരു നേതാവാണ്.
അല്ല, അവിടെ ചെന്ന് രാഹുലിനെ ജയ് വിളിക്കുക, അതെ, ഡെസ്കിലടിക്കുക, കൈയടിക്കുക.
പക്ഷെ നാം ഇത് നോക്കൂ, നമ്മുടെ രാജ്യം വലിയ പ്രതിസന്ധിയിൽ പോകുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായി സംഘർഷത്തിൽ ഏർപ്പെടുന്നു. ആ സംഘർഷത്തിൽ ഏർപ്പെട്ടപ്പോൾ UN-ലടക്കം ഇരവാദം ഉന്നയിക്കുകയാണ് ഈ പാകിസ്ഥാൻ ചെയ്തത്.
പാകിസ്ഥാൻ.
അപ്പോൾ അവർ ഇരവാദം ഉന്നയിക്കുകയല്ല, അവർ വേട്ടക്കാരാണെന്ന് തെളിയിക്കാനായി ഇന്ത്യയിൽ നിന്നും ആദ്യം ഇന്ത്യ സർക്കാർ നിയോഗിച്ചത് ശശി തരൂരിനെയാണ്. ശശി തരൂർ അപ്പോൾ നോക്കുക, ഒരു രാഷ്ട്രീയത്തിൽ അതീതമായി അദ്ദേഹത്തിന് ഇത്രയും വലിയ സ്വീകാര്യത ലഭിച്ചിട്ടും അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടാൻ അദ്ദേഹത്തിന്റെ പാർട്ടി തയ്യാറാകുന്നില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അദ്ദേഹം ഈ രാജ്യത്തിന് അനുകൂലമായ നിലപാടെടുത്തതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയാണ്. ഇന്ന് കൊട്ടിക്കലാശമാണ്. അതിനിടയ്ക്ക് ഒരു വേദി പോലും അദ്ദേഹത്തിന് അവിടെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഈ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ അവിടെ പോയി അൻവറിനെ കാണുന്നു, ഷോ കാണിക്കുന്നു, റീൽസ് എടുക്കുന്നു. പക്ഷെ അതിനേക്കാൾ എത്രയോ വലിയ നേതാവാണ് ഈ ശശി തരൂർ. അദ്ദേഹത്തിനൊരു വേദി ഒരുക്കാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിഞ്ഞില്ല? പക്ഷെ അങ്ങനെ ഈ പാർട്ടി അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നത്
അല്ല, കോൺഗ്രസ് ദേശസ്നേഹികളുടെ പാർട്ടിയായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഇന്ന് ദേശസ്നേഹികളുടെ അല്ല, സോണിയ സ്നേഹികളുടെ, രാഹുൽ സ്നേഹികളുടെ, പ്രിയങ്ക സ്നേഹികളുടെ പാർട്ടിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബത്തെ ചുറ്റിപ്പറ്റി മാത്രമേ കോൺഗ്രസ്സിന് ചിന്തിക്കാനും ഭാവി പരിപാടികൾ നിർണ്ണയിക്കാനും സാധിക്കുകയുള്ളൂ. പക്ഷെ ആ വട്ടത്തിൽ, ആ വളയത്തിലേക്ക് ശശി തരൂർ വീഴുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ശശി തരൂർ അതാണ് പലതവണ ആവർത്തിക്കുന്നത്, തനിക്ക് സോണിയ കുടുംബത്തിന്റെ അടുക്കളക്കാരനാകണ്ട. അതിനിവിടെ അധികം പേരുണ്ടല്ലോ, ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ട്, അതെ, കൊടിക്കുന്നിൽ സുരേഷുണ്ട്, അതോടൊപ്പം തന്നെ KC വേണുഗോപാലുണ്ട്.
അതെ, അവിടെ <laughs>
അങ്ങനെ നൂറുകണക്കിന് നേതാക്കൾ നിൽക്കുന്നു.
അതെ അതെ.
അപ്പോഴേക്കും ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു നേതാവ് വേണമല്ലോ. അതാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരത്തെ
സത്യത്തിൽ ഈ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഒരു സ്പേസിലേക്കാണ് ശശി തരൂർ കയറിയിരിക്കുന്നത്. വാസ്തവത്തിൽ തരൂരിന് പകരം അമേരിക്കയിലേക്ക് രാഹുൽ പോയിരുന്നെങ്കിൽ അതുകൊണ്ട് രാഹുലിനുണ്ടാകുന്ന നേട്ടങ്ങൾ വളരെ വലുതായിരുന്നു. പക്ഷേ ഈ രാഷ്ട്രീയം അറിഞ്ഞുകൂടാത്ത കുറേ പപ്പുമാർ കോൺഗ്രസിനകത്തുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? അവിടേക്ക് തരൂരിന് ഒരു മികച്ച അവസരം BJP അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കൊടുക്കുകയായിരുന്നു. അതല്ലേ സത്യം?
അല്ല, BJPക്ക് എപ്പോഴും തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവുണ്ട്. ആരെ ഏത് വ്യക്തിയെ ആളെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട്.
അതെ, എവിടെ ഇരുത്തണം?
അതെ, കഴിവുണ്ട്.
അതെ,
അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ പോകുന്നുണ്ടല്ലോ നിരന്തരം.
അല്ല, പണ്ട് കോൺഗ്രസിന് കഴിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നരസിംഹറാവുവിൻ്റെ കാലത്ത് വാജ്പേയിയെ തന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചത്. ഇന്ന് അതുപോലെ മോദി വളരെ കൃത്യമായിട്ട് തരൂരിനെ കണ്ടെത്തി തരൂരിനെ ആ ദൗത്യം ഏൽപ്പിച്ചു. അതല്ലേ സംഭവിച്ചത്?
തീർച്ചയായും അതാണ് രാഷ്ട്രീയത്തിൽ അതീതമായാണ് ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഇന്ത്യ പ്രതികരിക്കാറുള്ളത്. നമുക്ക് ദേശസ്നേഹമാണ് വലുത്. ഈ രാഷ്ട്രീയത്തിൽ അതീതമായി എല്ലാ കാലത്തും.
അതെ
കാരണം ഈ 1971 യുദ്ധത്തിൽ തന്നെ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായിരുന്നു വാജ്പേയി ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്.
അതെ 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 അതെ. രാജ്യം മുഴുവനും ഒറ്റക്കെട്ടായിരുന്നു.
99-ലും നാം അതെ, 99-ലും കണ്ടിട്ടുണ്ട്. ആ രീതിയിലാണ് ഒരു യുദ്ധം വരികയോ എന്തെങ്കിലും പ്രശ്നം വരികയോ.
പക്ഷേ ഈ 2014-ന് ശേഷം നമ്മളത് കാണുന്നില്ല.
അതെ,
പണ്ട് ഞാനൊരു സംഭവം ഓർക്കുകയാണ്.
അല്ല, അതിലും മറ്റു പോട്ടെ, ഈ രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് മോദിയെ വിമർശിക്കാം. പക്ഷെ അദ്ദേഹം വിമർശിക്കുന്ന സൈനികരുമാണ്.
അതെ,
സൈനികരാണ് ഈ വാർത്താ സമ്മേളനം നടത്തി പറയുന്നത്, ഞങ്ങളാണ് മിന്നൽ ആക്രമണം നടത്തി, ഞങ്ങളവിടെ ആക്രമണം നടത്തി, എന്താണ് തെളിവ്? സൈനികരോടാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്
ഈ ഇത്തവണയും വാർത്താ സമ്മേളനം നടത്തി, ഞങ്ങളുടെ വിമാനങ്ങൾ തകർന്നിട്ടില്ല, കൃത്യമായ തിരിച്ചടി പാകിസ്ഥാന് നൽകാൻ കഴിഞ്ഞു. അപ്പോഴും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി അവകാശപ്പെടുകയും ആ ചുമതലയിൽ ഇരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. പക്ഷേ അദ്ദേഹത്തിന് അതിൻ്റെ യോഗ്യത ഉണ്ടോ എന്നത് ഇനി 5 വർഷം നാം കണ്ടിരുന്ന് കാണേണ്ടത്. പക്ഷേ ഒരു വർഷം കൊണ്ട് അദ്ദേഹം തെളിച്ചു അതിന് തനിക്ക് യോഗ്യതയില്ല. താൻ 2014 മുതൽ 2009 വരെ ഉണ്ടായിരുന്ന, അല്ലെ, 2014 മുതൽ 2024 വരെ ഉണ്ടായിരുന്ന വെറും പപ്പു തന്നെയാണ്, എനിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലെല്ലാം എന്തായാലും ഈ ശശി തരൂർ രാഹുൽ ഗാന്ധി ഒന്നും വലിയ കാര്യമായി എടുക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇനി അദ്ദേഹത്തിന് നിർണായകമായ ചുമതലകൾ നൽകും. പല നിർണായക ചുമതലകൾ വഹിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. രാഹുൽ ഗാന്ധിക്ക് എല്ലാ വർഷവും എല്ലാ തെരഞ്ഞെടുപ്പ് കാലങ്ങളിലും പരാജയപ്പെടാം. അതോടൊപ്പം തന്നെ ഭാവി പ്രധാനമന്ത്രിയായിരിക്കാം. കുറച്ച്, അതെ, 2019-ഓടുകൂടി തന്നെ ഈ ഭാവി പ്രധാനമന്ത്രി സ്ഥാനം എന്തായാലും കോൺഗ്രസ് എടുത്തു മാറ്റാനാണ് സാധ്യത.
എന്നും ഇങ്ങനെ തുടരാം.
കാരണം അവിടെ ഇപ്പോൾ ഒരു ഭാവി വനിതാ പ്രധാനമന്ത്രി വന്നിട്ടുണ്ടല്ലോ, നാം വയനാട്ടിൽ നിന്ന് വിജയിപ്പിച്ച് വിട്ടിട്ടുണ്ട്.
അതെ.
അവർ 2029 മുതൽ അവരായിരിക്കും ഇനി ആ ഭാവി ചുമതല ഏറ്റെടുക്കാൻ പോകുന്നത്.